ആലപ്പുഴ രൂപതയിൽ സമ്പൂർണ്ണ കന്യകാത്വ സമർപ്പണത്തിന്റെ പുതിയ ശുശ്രൂഷയ്ക്ക് Order of the Consecrated Virgins രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് തുടക്കം കുറിച്ചു. കലവൂർ ലിറ്റിൽ ഫ്ലവർ ഇടവകാംഗവും KRIPASANAM മീഡിയ പബ്ലിക്കേഷൻ സെക്രട്ടറിയുമായ ജോമോളിനെ 2025 നവംബർ 21-ന് പരിശുദ്ധ ദൈവമാതാവിന്റെ സമർപ്പണ തിരുനാളിൽ ക്രിസ്തുവിന്റെ മണവാട്ടിയും സമ്പൂർണ്ണ സമർപ്പിത കന്യകയുമായി അവരോധിച്ചു. 2012-ൽ കൃപാസനത്തിൽ വെച്ച് കൂടിയ മരിയൻ തപസ് ധ്യാനത്തിലാണ് ഒരു മരിയൻ മിഷണറിയായി സ്വജീവിതം സമർപ്പിക്കുന്നതിനുള്ള ആന്തരിക പ്രചോദനവും ദൈവവിളിയും ജോമോൾക്ക് ലഭിക്കുന്നത്. തുടർന്ന് KRIPASANAM സ്ഥാപക ഡയറക്ടർ ഫാദർ ഡോക്ടർ VP Joseph എലിയവീട്ടിലിന്റെ ആത്മീയ ശിക്ഷണത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനാ ടീമംഗമായും KRIPASANAM സാമൂഹിക മാധ്യമങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും ചുമതലയുള്ള സെക്രട്ടറിയായും മരിയൻ ഉടമ്പടി ധ്യാനങ്ങളുടെ സഹശുശ്രൂഷകയായും സേവനം ചെയ്തുവരുന്നു. 2024-ൽ കളമശ്ശേരി ജ്യോതിർഭവനിൽ നിന്നും BTH പഠനം പൂർത്തിയാക്കിയ ജോമോൾ ഇപ്പോൾ ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബിബ്ലിക്കൽ തിയോളജിയിൽ ബിരുദാനന്തര ബിരുദ പഠനം നടത്തുന്നു. 2004 ഡിസംബർ 7-ന് കൃപാസനത്തിൽ സംഭവിച്ച മരിയൻ പ്രത്യക്ഷീകരണത്തെ ലോകമെങ്ങും പ്രചരിപ്പിക്കുന്നതിനുള്ള പ്രേഷിത പ്രവർത്തനത്തിൽ സ്വയം സമർപ്പിച്ചിരിക്കുന്ന ജോമോൾക്ക് ദൈവപിതാവും ഈശോനാഥനും പരിശുദ്ധാത്മ സഹായകനും പരിശുദ്ധ അമ്മയും ചേർന്ന് നൽകുന്ന അമൂല്യ സമ്മാനമാണ് കോൺസിക്രേറ്റഡ് വെർജിൻ എന്ന ഈ സവിശേഷ ജീവിതക്രമം. ആലപ്പുഴയിലുള്ള തിരുഹൃദയ സെമിനാരി ചാപ്പലിൽ വെച്ച് നടന്ന തിരുക്കർമ്മത്തിൽ ആലപ്പുഴ രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. KRIPASANAM ഡയറക്ടറും ജോമോളുടെ മാർഗദർശകനുമായ ഫാദർ ഡോക്ടർ VP Joseph വലിയവീട്ടിൽ അവരോധന കർമ്മത്തിനായി അർത്ഥിനിയെ പേര് ചൊല്ലി വിളിച്ചു. ആത്മീയ പരിശീലക വെരി റവറന്റ് സിസ്റ്റർ മാർഗ്രറ്റ് പീറ്റർ സഹയാത്രികയായി. വിവേകമതിയായ കന്യകയെപ്പോലെ കത്തിച്ച ദീപവുമായി മുന്നോട്ട് വന്ന അർത്ഥിനിയെ സ്വാഗതം ചെയ്തുകൊണ്ട് മെത്രാൻ സുവിശേഷോപദേശം നൽകി. തുടർന്ന് അർത്ഥിനിയുടെ സന്നദ്ധത പരിശോധിച്ചതിനു ശേഷം സർവ്വവിശുദ്ധരുടെയും മധ്യസ്ഥം തേടി ലുത്തിനിയ ആലപിച്ചു. സന്നദ്ധത സ്ഥിരീകരിച്ചതിനു ശേഷം കാർമികൻ പ്രതിഷ്ഠാപന പ്രാർത്ഥന ചൊല്ലുകയും ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന വിശ്വസ്ത ബന്ധത്തിന്റെ അടയാളമായി മോതിരവും ശിരോവസ്ത്രവും അണിയിക്കുകയും ചെയ്തു. സർവ്വലോകത്തിന്റെയും രക്ഷയ്ക്കുവേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നതിന് സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനാ പുസ്തകം ലിറ്റർജി ഓഫ് അവേഴ്സ് പിതാവ് കൈമാറി.